ചാലക്കുടി ചട്ടിക്കുളത്തെ നഗരവനവും എക്കോ പാർക്കും സഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായി മാറുന്നു. കോടശ്ശേരി മലയുടെ താഴ്വാരമായ ചട്ടിക്കുളത്താണ് സഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും പഠിതാക്കൾക്കുമുള്ള നഗരവനം. തലവരിപ്പാറയിലെ 27 ഹെക്ടർ വനത്തിലാണ് നഗരവനവും പാർക്കും ഒരുക്കിയിട്ടുള്ളത്.
ട്രാംവേയുടെ ഭാഗമായി പണ്ട് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ ഹാൾട്ട് സ്റ്റേഷനായിരുന്നു ചട്ടിക്കുളം. ഇന്ന് ഇവിടെ വനംവകുപ്പിന്റെ ടിമ്പർ ടെമ്പോയും ഫോറസ്റ്റ് നഴ്സറിയുടെ ആസ്ഥാനവുമാണ്. പരിയാരം, കോടശ്ശേരി പഞ്ചായത്തുകളുടെ അതിർത്തിയായ തലവരിപ്പാറയിലെ 27 ഹെക്ടർ വനത്തിലാണ് നഗരവനവും പാർക്കും ഒരുക്കിയിട്ടുള്ളത്. വിവിധങ്ങളായ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള നഗരവനം കൂടാതെയാണ് എക്കോ പാർക്കും ഇവിടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എക്കോ പാർക്കിൽ മനോഹരമായ വാക്ക് വേ, ഓപ്പൺ ജിം, ഏറുമാടം, കഫ്റ്റീരിയ, വനവിഭവങ്ങൾ ലഭ്യമാകുന്ന എക്കോ ഷോപ്പ്, കുട്ടികളുടെ പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള പക്ഷികൾ, മയിൽ, അണ്ണാൻ തുടങ്ങിയവയുടെ സാന്നിധ്യം പാർക്കിന് അലങ്കാരമാവുന്നു. കോടശ്ശേരി പഞ്ചായത്തിലെ മാരാംകോട്, മണലായി, ബാലൻപീടിക UT section എന്നീ ഭാഗങ്ങളടങ്ങിയ വാർഡുകളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച വനസംരക്ഷണ സമിതിക്കാണ് നഗരവനത്തിന്റെയും എക്കോ പാർക്കിന്റെയും പരിപാലന ചുമതല. 325 കുടുംബങ്ങളും 501 അംഗങ്ങളും അടങ്ങുന്നതാണ് വനസംരക്ഷണ സമിതി. പ്രഭാത സായാഹ്ന സവാരിക്കായി നിരവധി പേരാണ് പ്രതിദിനം ഇവിടെ എത്തുന്നത്. ശനി, ഞായർ, മറ്റവധി ദിവസങ്ങളിലും പാർക്കിൽ സഞ്ചാരികളുടെ വലിയ തിരക്കുണ്ടാകും. ഇവിടത്തെ അക്കേഷ്യ മരങ്ങൾ മുറിച്ചുമാറ്റി ഔഷധ ഗുണമുള്ള മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന പ്രവൃത്തികളും നടക്കുന്നുണ്ട്. ഇതിനകം 400-ൽ പരം ഇനത്തിൽപ്പെട്ട മരങ്ങൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. ആനമുളയടക്കമുള്ള വിവിധ ഇനത്തിൽപ്പെട്ട മുളകളും ഇവിടത്തെ ആകർഷണങ്ങളാണ്. അതിരപ്പള്ളി ആനമല വിനോദസഞ്ചാര മേഖലയുടെ കവാടം എന്ന നിലയിൽ തലവരിപ്പാറ എക്കോ പാർക്ക് ഈ മേഖലയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകും. MEDIA TIME, Chalakudy.